ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Goodson kattappana. നിങ്ങൾക്ക് കാറ് നന്നായിട്ട് ഓടിക്കണമെന്നുള്ള ആഗ്രഹമുള്ളവരാണ് എങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കൃത്യമായിട്ടും കണ്ടിരിക്കണം. അതായത് നിങ്ങൾ വെറും 5 മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസം ഞാൻ പറയുന്ന മെത്തേഡ് അനുസരിച്ചൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റോഡിൽ വണ്ടി ഓടിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ട് മാറ്റിയിട്ട് ഒരു വാഹനം നിങ്ങൾക്ക് നന്നായിട്ട് ഓടിക്കാൻ കഴിയും. നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരാളാണോ, ബേസിക് ഐഡിയ നിങ്ങൾക്ക് വാഹനം ഓടിക്കാനായിട്ടുണ്ടോ എങ്കിൽ ഞാൻ ഈ പറയുന്ന 5 മണിക്കൂർ നിങ്ങൾ ക്ലാസ് കൃത്യമായിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ട്രിക്കുകൾ നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഞാൻ ഒരുപാട് പേർക്ക് ഈ ട്രിക്കുകൾ പറഞ്ഞു കൊടുത്ത സമയത്ത് പല ആൾക്കാർക്ക് ഇത് പ്രയോജനം ചെയ്തിട്ടുണ്ട്, പല ആൾക്കാർക്കും ഡ്രൈവിങ്ങിൽ മാറ്റവും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ എൻ്റെ അടുത്ത് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഡ്രൈവിംഗ് സ്കൂളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അതിന് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളുടെ ആദ്യത്തെ ഒരു പേടി എന്ന് പറയുന്നത് വണ്ടി നിങ്ങൾക്ക് പല ആൾക്കാർക്കും പെട്ടെന്ന് എടുക്കാനും പെട്ടെന്ന് നിർത്താനും അറിയത്തില്ല. പെട്ടെന്ന് എടുക്കുമ്പോൾ വണ്ടി സ്പീഡിൽ പോകുമോ എന്നുള്ള പേടി, അല്ലെങ്കിൽ വണ്ടി ഓഫായി പോകുമോ എന്നുള്ളൊരു പേടിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം, നിർബന്ധമായിട്ടും പ്രാക്ടീസ് ചെയ്യണം. അതിന് എന്താണ് ചെയ്യേണ്ടത്? ബ്രേക്കിലേക്ക് നിങ്ങൾ കാല് വെക്കുക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക, വണ്ടിയുടെ കീ ഓണാക്കുക, നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. എന്നിട്ട് കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടുക, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. എന്നിട്ട് ഒരു വണ്ടി നിർത്തി നിർത്തി എടുത്ത് നോക്കണം പെട്ടെന്ന് പെട്ടെന്ന്. അതിന് ഇത്രയേ ഉള്ളൂ, ബ്രേക്ക് കാല് വെക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. ബ്രേക്കെന്ന് കാല് മാറ്റാൻ പാടില്ല, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ അങ്ങനെ വന്ന് നിൽക്കുക. എന്നിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് ശകലം കൊടുക്കുക. കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് സാവധാനത്തിൽ സാവധാനത്തിൽ അയക്കുമ്പോൾ നമ്മുടെ വണ്ടി ഇതുപോലെ നീങ്ങും. എന്നിട്ട് വീണ്ടും ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് വണ്ടിയെ നിർത്തുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു പ്രോബ്ലം ഉണ്ട്. ആദ്യം നിങ്ങളിത് എടുക്കുന്ന സമയത്ത് ഒരുപാട് ലാഗ് വരും. ഇതുപോലെ പെട്ടെന്ന് എടുക്കാൻ നിങ്ങൾക്ക് കഴിയത്തില്ല, ഒരു ലാഗ് ഉണ്ടാകും. പക്ഷേ ആദ്യത്തെ ആ ലാഗ് നിങ്ങൾ നോക്കണ്ട. ഇത് നിരന്തരം നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു 10-15 മിനിറ്റെങ്കിലും നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ എവിടെയെങ്കിലും വണ്ടി കൊണ്ട് നിർത്തിയിട്ട് ഇതുപോലെ പ്രാക്ടീസ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ലാഗ് കുറയും, വണ്ടി വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് കഴിയും. പല ആൾക്കാർ ഇത് പ്രാക്ടീസ് ചെയ്യാറില്ല. ജസ്റ്റ് വണ്ടി എടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓടിച്ചു പോകും, പിന്നെ എവിടെയെങ്കിലും പോയി വണ്ടി നിന്ന് കഴിയുമ്പോഴായിരിക്കും പിന്നെ ഇത് എടുക്കുന്നത്. അപ്പോൾ വണ്ടി എന്ത് ചെയ്യും, ഓഫായി പോകും. അപ്പോൾ അതിനെന്ത് ചെയ്യണം, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരണം, ആക്സിലറേഷൻ കൊടുത്തിട്ട് ഇതുപോലെ എടുക്കുക, വീണ്ടും നമ്മൾ വണ്ടി നിർത്തുക. ഇത് നിങ്ങൾ തന്നെ എന്ത് ചെയ്യണം, ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇനി നിങ്ങളുടെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇനി നമ്മൾ പരിഹരിക്കാനായിട്ട് പോകുന്നത്. അതായത് നിങ്ങളിൽ പല ആൾക്കാർക്കും വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ഫസ്റ്റോ സെക്കൻഡോ തേർഡ് വരെ ഇട്ട് ഓടിക്കും, പരമാവധി ആയിരിക്കും തേർഡ് ഇട്ട് ഓടിക്കുന്നത്. ഫോർത്ത് ഗിയർ ഒന്നും കൊടുക്കാറ് പോലുമില്ല. ഒപ്പം തന്നെ നിങ്ങളിൽ പല ആൾക്കാർക്കുള്ള ഒരു പ്രശ്നമാണ് സ്റ്റിയറിങ് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങൾ നമുക്ക് എങ്ങനെ ബാലൻസ് ചെയ്യാമെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇനി നിങ്ങളിൽ പല ആൾക്കാർ ഓടിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ഇത് ഇങ്ങനെ വരും. ഇങ്ങനെ വന്നിട്ട് നിങ്ങൾ സെക്കൻഡ് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ലാഗാണ്. കാരണം സെക്കൻഡ് കൊടുക്കുമ്പം വണ്ടി ഏതെങ്കിലും വഴിക്ക് മാറിപ്പോകുമോ എന്നുള്ളൊരു പേടിയാണ്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, വണ്ടി കറക്റ്റ് സ്ട്രെയിറ്റ് ആണെന്ന് തോന്നുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ വാഹനം റോഡിൻ്റെ ഇടതാണെന്ന് തോന്നുന്ന സമയത്ത് എന്ത് ചെയ്യണം? നിങ്ങൾ സെക്കൻഡ് കൊടുക്കണം. സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഈ സ്റ്റിയറിംഗ് ബലം പിടിക്കാൻ പാടില്ല. സ്റ്റിയറിംഗിൽ നിന്ന് ജസ്റ്റ് അയച്ചു പിടിക്കുക. വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തുക, സ്റ്റിയറിംഗിൽ നിന്ന് ജസ്റ്റ് അയച്ചു പിടിക്കുക. എന്നിട്ട് ക്ലച്ച് പിടിക്കുക, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് നിന്ന് അയക്കുക. മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് കഴിയും. നിങ്ങളിൽ പല ആൾക്കാരും ഈ ഗിയർ ഇടുന്ന സമയത്ത് ഈ സ്റ്റിയറിംഗ് വീൽ ഇങ്ങനെ താഴോട്ട് വലിക്കും വലത്തേ സൈഡിലേക്ക്. അപ്പോൾ എന്ത് ചെയ്യും? വണ്ടി വലത്തേ സൈഡിലേക്ക് പോകുന്നതാണ്. മനസ്സിലായോ? അത് നിങ്ങൾ അറിയാതെ ടെൻഷൻ കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിന് നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്ത് സ്റ്റിയറിങ്ങിനെ ജസ്റ്റ് ഫ്രീ ആക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇനി തേർഡ് നിങ്ങൾ കൊടുക്കേണ്ടതെന്ന് പറയുന്നത് പരമാവധി നിരപ്പായിട്ടുള്ള റോഡിൽ ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ചെറിയ വളവും തിരിവും ഉള്ള റോഡാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേങ്കിൽ റോഡ് നേരെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാണ്, ചെറിയ വളവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. അതിന് ഇതുപോലെ വണ്ടി റോഡിൽ ഇടതാക്കുക എന്ന് നോക്കുക. എന്നിട്ട് വണ്ടി നേരെയാകുന്ന സമയത്ത് നിന്നുണ്ടോ സ്റ്റിയറിംഗ് ജസ്റ്റ് ഫ്രീ ആക്കി കൊടുക്കുക. ഇതുകൊണ്ടോ വണ്ടി അപ്പം നേരെ പോകത്തുള്ളൂ. എന്നിട്ട് ക്ലച്ച് പിടിക്കുക, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ക്ലച്ച് എന്ന് അയച്ചോ, വണ്ടി ഒരു സൈഡിലേക്കും പോകാതെ നിങ്ങൾക്ക് മൂന്നാമത്തെ ഗിയർ വരെ വരാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഗിയർ ഇടുന്ന സമയത്ത് പല ആൾക്കാർക്കും ഈ രണ്ട് സ്ഥലങ്ങളിലേക്കാണ് ശ്രദ്ധ പോകുന്നത്. ഒന്ന് സ്റ്റിയറിങ്ങിലേക്കും പോകും, രണ്ട് ഗിയർ ലിവറിലേക്കും ശ്രദ്ധ പോകും. അപ്പം നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഗിയർ തെറ്റിപ്പോകും, അല്ലെങ്കിൽ സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റിപ്പോകും. അപ്പോൾ ഇത് മാറാനായിട്ട് നിങ്ങൾ ആദ്യം സ്റ്റിയറിംഗ് കൺട്രോൾ സ്റ്റഡി ആക്കാനായിട്ട് പഠിക്കണം. അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഇതുപോലെ ജസ്റ്റ് കൈ എടുത്തിട്ട് ഇവിടെ വെക്കണം. അപ്പോൾ കൈ വെക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇങ്ങനെ മടക്കി പിടിക്കരുത്. ഈ കൈ വിരൽ ഇങ്ങനെ മടക്കി പിടിക്കരുത്. ഇങ്ങനെ മടക്കി പിടിച്ചാൽ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. നിങ്ങൾ ഈ കൈയുടെ തള്ളവിരൽ ഇതിന് മുകൾ ഭാഗത്ത് വരുന്ന രീതി ഇത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഡ്രൈവ് ചെയ്യുക. ഇങ്ങനെ വെച്ചിട്ട് ഡ്രൈവ് ചെയ്താലുള്ള ഗുണം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഇവിടെ വണ്ടി നിർത്തിയിട്ട് കാണിച്ചു തരാം. നിങ്ങൾ നോക്കുക, ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഞാൻ എൻ്റെ വണ്ടി ഇവിടെ നിർത്താണ്. അതായത് ഇവിടുന്ന് എനിക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കണം. നിങ്ങൾ നോക്കിക്കേ, ഇത്രത്തോളം എനിക്ക് ഇവിടോട്ട് തിരിക്കാം. ഇനി റൈറ്റ് സൈഡിലേക്ക് തിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത്രത്തോളം തിരിക്കാം. നിങ്ങൾ നോക്കുക, മനസ്സിലായോ? അതായത് ലെഫ്റ്റ് ഇത്ര തിരിക്കാം, റൈറ്റ് ഇത്ര തിരിക്കാം. അപ്പം നല്ല രീതിയിലുള്ള ഒരു തിരിവാണ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നത്. അതിന് കൈ ഇതുപോലെ വെക്കുക. എന്നിട്ട് റോഡ് സ്ട്രെയിറ്റ് ആകുന്ന സമയത്ത് ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ ബലം പിടിക്കുന്നത് ഒഴിവാക്കുക. ബലം ഇവിടുത്തെ കുറയ്ക്കുക. അതായത് ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക, ഇത് ഇതുപോലെ, ഇതുണ്ടോ. എന്നിട്ട് ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് കൊടുക്കുക, ക്ലച്ച് നയിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇവിടെ വീണ്ടും നമ്മൾ സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. ഇതുകൊണ്ടോ, ഇതുപോലെ. നിങ്ങളിൽ പല ആൾക്കാർക്ക് എവിടെ എപ്പോഴാണ് ഗിയറുകൾ ഇടേണ്ടതെന്നുള്ളൊരു സംശയമുണ്ട്. അതുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഇവിടെ നിന്ന് ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. ഒരു ഇറക്കം കൂടിയ റോഡാണെങ്കിൽ ജസ്റ്റ് ബ്രേക്കായി ഒന്ന് അയച്ചാൽ മതി. ഇതുകൊണ്ടോ വണ്ടി ഇവിടെ ഉരുണ്ട് തുടങ്ങും. പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്ന് അയച്ചാൽ പതുക്കെ വണ്ടി അങ്ങോട്ട് റണ്ണാവും. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്നു. ഇവിടെ നമ്മൾ കൈ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. വണ്ടി എടുത്താൽ ഉടൻ തന്നെ നമുക്ക് സെക്കൻഡ് ഗിയർ കൊടുക്കാം. അത് ചെറിയ നിരപ്പത്ത് ഇറക്കത്ത് ചെറിയ കയറ്റങ്ങളിൽ ഉടൻ തന്നെ നിങ്ങൾക്ക് സെക്കൻഡ് കൊടുക്കാം. ഒരു പ്രശ്നവുമില്ല, ധൈര്യമായിട്ട് സെക്കൻഡ് കൊടുത്തോ, ഒരു പ്രശ്നവുമില്ല. ഇനി നിങ്ങളിങ്ങനെ എടുത്തതിന് ശേഷം വണ്ടിയായിട്ട് ഇങ്ങനെ വരുവാണ്. ഒരു ഇറക്കമാണ്, ചെറിയ വളവുകളാണ്, ഇറക്കം കൂടി കുഞ്ഞു വളവാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ക്ലച്ച് പിടിച്ച് തേർഡും കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. എന്നിട്ട് വളവിന് മുന്നേ രണ്ട് കൈ എടുത്ത് സ്റ്റിയറിങ്ങിലേക്ക് വെക്കുക ഇതുപോലെ. എന്നിട്ട് ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് ദേ സ്റ്റിയറിംഗ് ഇതുപോലെ പതിയെ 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 ഇടതേ സൈഡിലേക്ക് നമ്മളിങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. നമുക്ക് നല്ല രീതിയിലുള്ള സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടും. ബ്രേക്ക് ഒന്ന് ബാലൻസ് ചെയ്തുകൊണ്ട് ഇതുപോലെ കൊടുക്കാം. ഇനി നമുക്ക് ഇറക്കം കൂടിയ റോഡാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുന്നത് ഫോർത്തും കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ജസ്റ്റ് ബ്രേക്ക് കാല് വെക്കുക, സ്റ്റിയറിംഗ് ഇവിടെ ആക്കുക, കറക്റ്റായിട്ട് ഒരു ബാലൻസ് കൊടുക്കുക. ദേ ക്ലച്ച് അങ്ങോട്ട് പിടിക്കുക, ദേ നാലാമത്തെ ഗിയറിലേക്ക് ഇടുക, എന്നിട്ട് ക്ലച്ച് നയിക്കുക, വീണ്ടും ഇതുകൊണ്ട് ഇതുപോലെ വരിക. ഇനി നമുക്ക് വീണ്ടും ഇതുപോലെ ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ വരുന്നു, ചെറിയ ഇറക്കമൊക്കെ ആണെങ്കിൽ നാലാമത്തെ ഗിയറിൽ നമുക്ക് ഓടിച്ച് വരാനായിട്ട് കഴിയും. ഇനി നമുക്ക് വീണ്ടും ഇവിടെ ഒരു വളവാണ് കാണുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? സ്റ്റിയറിംഗ് ഇവിടെ രണ്ട് കൈ കൊണ്ട് ബാലൻസ് ചെയ്തുകൊണ്ട് കൃത്യ ബാലൻസ് കിട്ടിയാൽ നമുക്ക് ക്ലച്ച് പിടിച്ചതുകൊണ്ട് ഇതുപോലെ നമുക്ക് തേർഡ് കൊടുക്കാം. കണ്ടോ, ഒരു വളവ് വന്നു, നമ്മൾ തേർഡ് കൊടുക്കുന്നു. വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യണം? നിരപ്പായിട്ടുള്ള റോഡ് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ കൈ ബാലൻസ് ചെയ്യുക, ഫോർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഗിയർ ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇനി ഗിയർ ഡൗൺ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നമ്മളൊരു നാലാമത്തെ ഗിയറിൽ പോകുമ്പോൾ ആ ഗിയറിൽ വണ്ടിക്ക് പോകാനായിട്ടുള്ള വേഗത കുറയുന്ന സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഡൗൺ ചെയ്യണം, അത്രേ ഉള്ളൂ. ഇപ്പം നമ്മളിവിടെ ഫോർത്തിൽ വരികയാണ്, ഇപ്പോൾ സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡാണ്, വേറെ പ്രശ്നങ്ങളില്ലെങ്കിൽ നാലാമത്തെ ഗിയറിൽ നമുക്ക് പോകാം. പ്രശ്നങ്ങളുണ്ട്, വണ്ടി സ്ലോ ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് നമ്മളിത് ഫോർത്തിലിങ്ങനെ വരികയാണ്, മുന്നിലായിട്ട് അവിടെ ഒരു കയറ്റം കണ്ടു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? വണ്ടി നമ്മൾ കറക്റ്റ് ഈ ഒരു ഭാഗത്ത് വന്നിട്ട് ക്ലച്ച് പിടിക്കുന്നു, നേരത്തെ തേർഡ് കൊടുക്കുന്നു, ക്ലച്ച് നയിക്കുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് പോവുക, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ തേർഡിലും പോകാൻ പറ്റാത്ത കയറ്റത്തിൻ്റെ അളവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ കുറച്ച് നേരത്തെ ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കേ, നിങ്ങൾക്ക് മാറ്റങ്ങൾ ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് കഴിയും. പെട്ടെന്ന് നിർത്താൻ പഠിക്കണം, പെട്ടെന്ന് എടുക്കാൻ പഠിക്കണം. സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടാനായിട്ട് ഞാൻ പറഞ്ഞ പോലെ സിംഗിൾ ഹാൻഡ് പഠിക്കുക, അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റിംഗ് ഞാൻ പറഞ്ഞ രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ കാർ ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ്, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye.